UV ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പാലാ തൊടുപുഴ റൂട്ടിലാണ്. പാലാ പ്രവിത്താനം 2 ഏക്കർ 20 സെന്റ് സ്ഥലവും ഒരു 4 ബെഡ്‌റൂം വീടുമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നല്ല നിരപ്പായിട്ടുള്ള ഒരു സ്ഥലമാണ് വന്നിരിക്കുന്നത്. ബസ് റോഡിൽ നിന്നും വെറും 100 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഈ വസ്തുവിൽ നിലവിൽ 5-ാം വർഷപ്രായമായ 200 റബ്ബർ തൈമരങ്ങളാണ് നിലവിൽ ഈ വസ്തുവിലുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. 430 മരം വന്നിരിക്കുന്നത്. ടാർ ചെയ്ത വഴിയാണ് ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. ഈ തൈമരങ്ങൾ കൂടാതെ ഒരു 100 മരം ടാപ്പ് ചെയ്യുന്നത് നിലവിലുണ്ട്. അതും 430 വന്നിട്ടുള്ളത്. ഈ വസ്തുവിൽ ധാരാളം കൊടികളും കായ്ക്കുന്ന തെങ്ങുകൾ, ജാതിമരങ്ങൾ നിലവിലുണ്ട്. വലിയൊരു മുറ്റമാണ് വീടിന് വന്നിട്ടുള്ളത്. 4 ബെഡ്റൂമാണ്, ഒരു അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വലിയൊരു ഹാള്, കിച്ചൺ എന്നീ എല്ലാ സൗകര്യങ്ങളോടും കൂടിയൊരു വീടാണ്. കിണർ വെള്ളമാണ് വന്നിട്ടുള്ളത്. വളരെ നീറ്റായിട്ടുള്ളൊരു വീടാണ്. ഒരു 20 വർഷം അടുത്ത് പഴക്കം വീടിന് വരുന്നുണ്ട്. എന്നിരുന്നാലും നല്ലൊരു നീറ്റായിട്ടുള്ള വീടാണ്. ഇതൊരു ഔട്ട് ഹൗസാണ്, നമുക്കത് കാണാം. ഇതൊരു ഔട്ട് ഹൗസ് വന്നിരിക്കുന്നു. വീടിന് ചുറ്റോട് ചുറ്റുമായിട്ടാണ് ഈ സ്ഥലം വന്നിരിക്കുന്നത്. 2 ഏക്കർ 20 സെന്റ് സ്ഥലം. ഇതൊരു ഷീറ്റടിപ്പുരയാണ്. ഈ കാണുന്നതാണ് നിലവിൽ ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങൾ. 4 വർഷ വെട്ടായ മരമാണ്.
430 വന്നിരിക്കുന്നത്. 2 ഏക്കർ 20 സെന്റ് സ്ഥലത്തിൽ 60 സെന്റ് ഈ കാണുന്ന 100 മരം വെട്ടുന്നത് 60 സെന്റിലാണ് വന്നിട്ടുള്ളത്. ഇത് നിലമാണ് വന്നിട്ടുള്ളത്. ബാക്കി വരുന്ന 1 ഏക്കർ 60 സെന്റ് പുരയിടം ആണ് വന്നിരിക്കുന്നത്. ഈ 60 സെന്റാണ് നിലം. ഇതാണ് നിലവിൽ ടാപ്പ് ചെയ്യുന്ന മരം. കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് വന്നിരിക്കുന്നത്. ഈ 2 ഏക്കർ 20 സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി ചോദിക്കുന്ന വില 1 കോടി 5 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയൊരു വീടാണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പ്രോപ്പർട്ടികളുടെ വിശേഷങ്ങളുമായി ഇനിയും നമ്മൾ വരുന്നതാണ്. നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ബന്ധപ്പെടുക.